ഇതൊരു ടാറ്റയ്ക്കെതിരെയുള്ള ഒരു ബഹിഷ്കരണമൊന്നുമല്ല, നമ്മളങ്ങനെ കാണണ്ട. ടാറ്റയുടെ നാല് ഉടുപ്പ് വിൽക്കുന്ന സുഡിയോ ബഹിഷ്കരിച്ചാൽ ടാറ്റയ്ക്ക് എന്താകാനാ? ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ടാറ്റയ്ക്ക് ഏതൊക്കെ മേഖലയിൽ, ഓട്ടോമോട്ടീവ് മേഖലയിൽ, കൺസ്യൂമർ പ്രൊഡക്റ്റ് മേഖലയിൽ, റീറ്റെയിൽ ആൻഡ് ഫാഷൻ മേഖലയിൽ, ഹോസ്പിറ്റാലിറ്റി ഹോട്ടൽ മേഖലയിൽ, ടെലികോം മേഖലയിൽ, സ്റ്റീൽ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ, ടെക്നോളജി മേഖലയിൽ, എയ്റോസ്പേസ് ഡിഫൻസ് മേഖലയിൽ, എയർലൈൻ മേഖല, ഇങ്ങനെ നിരവധി പറഞ്ഞാൽ തീരാത്ത നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായി നിലകൊള്ളുന്ന ഒരു വ്യവസായ സംരംഭമാണ് ടാറ്റ. ആ ടാറ്റയുടെ ഒരു വസ്ത്രം വിൽക്കുന്ന ഒരു മേഖലയെ മാത്രം ബഹിഷ്കരിച്ചുകൊണ്ട് ടാറ്റയെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളതല്ല ലക്ഷ്യം. ഇതിന്റെ പുറകിൽ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന നമ്മുടെ രാജ്യം, ആ രാജ്യത്തിനൊപ്പമല്ല ഞങ്ങളെന്നുള്ള സൂചനയാണ് ജമാഅത്തെ ഇസ്ലാമിയും SIOയും കൊടുക്കുന്നത്.
ഓക്കെ.
നമ്മുടെ രാജ്യത്തിന്റെ നിലപാടെന്താ? നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് കൃത്യമായി israel ഇൽ കയറി തീവ്രവാദികൾ israel ജനതയെ പീഡിപ്പിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്തത് തെറ്റാണ്. അത് ചെയ്ത ഹമാസ് തീവ്രവാദ സംഘടനയാണ്. ആ തീവ്രവാദ സംഘടന ഗാസയെ സംരക്ഷിക്കാൻ നിലകൊള്ളുന്നതല്ല, പലസ്തീനെ സംരക്ഷിക്കാൻ നിലകൊള്ളുന്നതല്ല. പലസ്തീൻ ജനതയെയും ഗാസയിലെ സാധാരണ ജനതയെയും മനുഷ്യ കവചമാക്കിക്കൊണ്ട് ഇസ്രായേലിനെതിരെ പോരാടുന്ന ഭീകര സംഘടനയാണ് ഹമാസ്. ഈ നിലപാടാണ് നമ്മുടെ രാഷ്ട്രത്തിനുള്ളത്. നിരപരാധികളായ israel ജനതയുടെ രോദനത്തിനൊപ്പം, അവരുടെ കണ്ണുനീരിനൊപ്പമാണ് നമ്മുടെ ഭാരതം. അപ്പോൾ ഇസ്രായേലിനെതിരെ നിലനിൽക്കുക, നിലകൊള്ളുക, ഒരു സന്ദേശം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജോർജി, അതിന് ഒറ്റ വാക്കേ ഉള്ളൂ, അത് രാജ്യത്തിനെതിരെയുള്ള നിലപാടാണ്.
ഓക്കെ.
SIO ഇപ്പൊ സ്വീകരിച്ചിരിക്കുന്ന അതാണ്. ഈ ടാറ്റ നമുക്കറിയാമല്ലോ, എത്ര ഇപ്പൊ അംബാനി, അദാനി അടക്കം എത്രയോ വ്യവസായ പ്രമുഖരുണ്ട്. ഈ ടാറ്റയെ നമ്മളത് പഠിക്കണം. ടാറ്റ ഈ നമ്മുടെ രാജ്യത്തെ ഏറ്റവും ന്യൂനപക്ഷമായ ഒരു മതവിഭാഗത്തിൽപ്പെട്ടയാളാണ്, പാഴ്സി വംശജനാണ്.
അതെ അതെ.
രണ്ട്, ടാറ്റയുടെ ബിസിനസ് പോളിസി, ടാറ്റയുടെ ബിസിനസ് പോളിസി നോക്കണം. വിദേശങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് രാജ്യത്തിന് വിദേശ നാണ്യം നേടിത്തരുന്നു എന്നുള്ളതല്ല, സാധാരണക്കാർക്ക്, നമ്മുടെ രാജ്യത്തെ സാധാരണക്കാർക്ക് ഏറ്റവും ഗുണമേന്മയേറിയ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ എത്തിക്കുക എന്നതാണ് അവരുടെ ബിസിനസ് പോളിസി. അതിവിടുത്തെ രാജ്യത്തെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ.
തന്റെ സാമ്പത്തിന്റെ അതിർത്തി മേഖല വർദ്ധിപ്പിക്കുക എന്ന് മാത്രമല്ല ടാറ്റയുടെ ലക്ഷ്യം, ഈ രാജ്യത്തെ സേവനം ചെയ്യുന്ന വ്യവസായിയാണ്. അപ്പൊ രാജ്യസ്നേഹിയാണ് ടാറ്റ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രാജ്യസ്നേഹിയാണ് ടാറ്റ. ആ ടാറ്റയെ എതിർക്കുന്നത് രാജ്യത്തെ എതിർക്കുന്നതിന് തുല്യമാണ്, israel ഇനെ എതിർക്കുന്നത് രാജ്യത്തെ എതിർക്കുന്നതിന് തുല്യമാണ്. നമ്മൾ വളരെ വളരെ അച്ഛൻ പറഞ്ഞതും നമ്മുടെ അമൽ പറഞ്ഞതും ഈ മതത്തിന്റെ മറവിൽ നടത്തുന്ന ഈ തീവ്രവാദ പ്രവർത്തനത്തെ കേരളം ഇങ്ങനെ പാലൂട്ടി വളർത്തിയാൽ ജോർജി, നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ തന്നെ, നമ്മുടെ അടുത്ത തലമുറയുടെ കാലഘട്ടത്തിലല്ല, നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ തന്നെ നാം വലിയ ഭീഷണികളെ നേരിടേണ്ടി വരും, വലിയ ഭീഷണികളെ നേരിടേണ്ടി വരും. അതായത് ഇവിടെ സ്ലീപ്പർ സെല്ലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നു. NIA വന്ന് ഗ്രാമങ്ങളിൽ നിന്നും അതിതീവ്രവാദികളെ പിടിച്ചുകൊണ്ടു പോകുന്നു. ഇത്തരമൊക്കെ സാഹചര്യം നമ്മുടെ കൺമുമ്പിൽ നിൽക്കുക. അത്തരം ഒരു സംസ്ഥാനത്താണ് പുരോഗമന പ്രസ്ഥാനങ്ങളടക്കം ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദികളെ പ്രീണിപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്നത്. ഈ രാജ്യത്തെ പുരോഗമന പ്രസ്ഥാനങ്ങളെന്ന് അവകാശപ്പെടുന്നവരാണല്ലോ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ വിദ്യാർത്ഥി സംഘടനകൾ ഇന്ന് എങ്ങനെയാണ് നിലകൊള്ളുന്നത്? JNUവിലടക്കം വിവിധ കേസുകളിൽ നമ്മൾ കണ്ടതാണ്. കേരളത്തിലാണെങ്കിൽ കുട്ടികൾക്ക് ലഹരി കൊടുത്ത് ആ കുട്ടികളെ അടിമയാക്കിക്കൊണ്ട് പുരോഗമന പ്രസ്ഥാനങ്ങൾ ഇന്ന് മുന്നോട്ട് പോകുന്നു. ജമാഅത്തെ ഇസ്ലാമി ലഹരിക്ക് പകരം മതം ലഹരിയായി കൊടുത്തുകൊണ്ട്, മത തീവ്രവാദം ലഹരിയായി കൊടുത്തുകൊണ്ട് ഒരു തലമുറയെ അവരുടെ കൂടെ നിർത്തിക്കൊണ്ട് പോകുന്നു. ഇത് രണ്ടും രാജ്യത്തിന് ദ്രോഹമാണ്. ഇത് രണ്ടും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതാക്കന്മാർ കഫിയ ധരിച്ചപ്പോ നമ്മളതിനെ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ഹൈന്ദവ ക്ഷേത്രത്തില് ഒരു പ്രശ്നമുണ്ടായി, ഒരു ഹൈന്ദവ സ്വാമിക്ക് ഒരു പ്രശ്നമുണ്ടായി, അല്ലെ ശബരിമലയിൽ ഒരു വിഷയമുണ്ടായാൽ എന്തുകൊണ്ടാണ് ഒരു സ്വാമിയുടെ വസ്ത്രം, ഒരു കാവ്യ വസ്ത്രം ധരിക്കാൻ ഒരു ഭരണാധികാരിയും രാഷ്ട്രീയ നേതാക്കന്മാരും തയ്യാറാകാതിരുന്നത്? ഇവിടെ ക്രിസ്തീയ വിഭാഗങ്ങൾ എത്രയോ മേഖലകളിൽ തടയപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു ഐക്യദാർഢ്യം ഇവിടുത്തെ ദുഃഖം അനുഭവിക്കുന്ന ക്രൈസ്തവരോട്? പോകട്ടെ, ഇവിടുത്തെ വീട് എത്രയോ രാജ്യങ്ങളിലാണ് ക്രൈസ്തവർ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെടുന്നത്. എത്ര കുട്ടികളാണ് ചുട്ടരിക്കപ്പെടുന്നത്, എത്ര സ്ത്രീകളാണ് ബലാത്സംഗം ചെയ്യപ്പെടുന്നത്. എന്തുകൊണ്ടാണ് പുരോഗമന പ്രസ്ഥാനങ്ങൾ ആ വേദന അനുഭവിക്കുന്ന ക്രൈസ്തവർക്കൊപ്പമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു അച്ഛന്റെ ലോഹയൊന്നും ഇടണ്ട, ഒരു വെള്ള വസ്ത്രമെങ്കിലും ധരിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാത്തത്? ഇതിവിടുത്തെ മത തീവ്രവാദത്തിനെ ഈ പുരോഗമന പ്രസ്ഥാനങ്ങൾ പ്രത്യക്ഷമായി, പരോക്ഷമായല്ല, പ്രത്യക്ഷമായി ഞങ്ങൾ വാദത്തിനൊപ്പമാണ് ഇത് പറയുന്നത് തുല്യമല്ലേ? അപ്പോൾ പിന്നെ SIO ചെയ്തത് ചെറിയ കാര്യമാണ്. നമ്മൾ കാണേണ്ടത് SIO പോലുള്ള സംഘടനകൾ ഇവിടെ നിരോധിക്കപ്പെട്ട സംഘടനകളുടെ ഏറ്റവും അറ്റത്തുള്ള സാധനമാണ്.
ഈ SDPI അടക്കം ഇനി നിരോധിക്കപ്പെടേണ്ട സംഘടനകളുടെ കൂട്ടത്തിൽ ചേർക്കപ്പെടേണ്ടതാണ് SIO. പണ്ട് നിരോധിച്ചല്ലോ SIMI, Students Islamic Movement of India, SIMI.
Okay
അത് നിരോധിച്ചതിന്റെ അതേ ആശയം കൊണ്ട് നടക്കുന്നവരാണ് ഇന്ന് SIO. അത് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ഭരണാധികാരികൾ നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു വലിയ തീവ്രവാദി ആക്രമണത്തിനെതിരെ വലിയൊരു യുദ്ധം ചെയ്ത് പാകിസ്ഥാനെതിരെ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ നമ്മൾ മതം പറഞ്ഞില്ല, പാകിസ്ഥാനിലെ മുസ്ലിങ്ങളെന്ന് നമ്മൾ പറഞ്ഞില്ല, പാകിസ്ഥാനിലെ സാധാരണ ദ്രോഹിക്കണം എന്ന് നമ്മൾ പറഞ്ഞില്ല. അങ്ങനെ നമ്മുടെ ഭരണകൂടങ്ങൾ പോലും ആഗ്രഹിച്ചിട്ടില്ല. മറിച്ച് പാകിസ്ഥാനെ ചട്ടുകമാക്കിക്കൊണ്ട് അവിടെ പ്രവർത്തിക്കുന്ന ഭീകരരുടെ താവളങ്ങളാണ് തകർത്തത്. പരമാവധി ജനവാസ മേഖലകൾക്ക് ദ്രോഹകരമാകാത്ത രീതിയിലാണ് നമ്മുടെ ഭാരതം ആ യുദ്ധത്തിൽ പോലും പെരുമാറിയത്. നമ്മുടെ രാഷ്ട്രം അങ്ങനെ മതത്തിന്റെ പേരിൽ ജനതയെ വേർതിരിക്കുന്ന ഒരു രാഷ്ട്രമല്ല. പ്രത്യേകിച്ച് ഹൈന്ദവ സംസ്കാരം ഇത്രയും മഹത്തരമായ ഒരു സംസ്കാരമില്ലായിരുന്നെങ്കിൽ ഇവിടെ ക്രിസ്ത്യാനി ഉണ്ടാകുമായിരുന്നു, ഇവിടെ മുസ്ലിം ഉണ്ടാകുമായിരുന്നു, മോസ്കും പള്ളിയും ഉണ്ടാകുമായിരുന്നു. ആ ഒരു സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ട് മതങ്ങൾ തമ്മിൽ ആശയ സ്വാതന്ത്ര്യത്തോടെ, സ്നേഹത്തോടെ, സാഹോദര്യത്തോടെ വർത്തിക്കുന്നതിന് പകരം ഇവിടെ മതവിഭജനമുണ്ടാക്കാനുള്ള ഒരു നീക്കം, അതാണ് SIO നടത്തുന്നത്, അതാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത്.
okay yes yes
ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നത് ജോർജി നമ്മൾ ഗൗരവത്തോടെ കാണണം. പ്രത്യേകിച്ച് shekinah പോലുള്ള ചാനലുകൾ, അതായത് മറ്റ് പല മാധ്യമങ്ങളുടെയും നാവുകൾ കെട്ടപ്പെട്ടിരിക്കുന്നു. നമ്മളെപ്പോലുള്ളവർ സത്യം തുറന്നു പറയാൻ തയ്യാറാകണം.
yes yes.
നമ്മളെ വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കാം, അല്ലെങ്കിൽ മതഭ്രാന്തന്മാരായിട്ട് ചിത്രീകരിക്കാം. സമുദായ സ്നേഹം പറയുന്നവരെ മതഭ്രാന്തന്മാരാക്കുന്ന കാലഘട്ടമാണല്ലോ. ഈ ചിത്രീകരണങ്ങളൊക്കെ നടന്നാലും സത്യത്തിനൊപ്പം നിലകൊള്ളുക എന്ന ധർമ്മത്തിൽ നമ്മൾ നിലനിന്നേ മതിയാവുള്ളൂ. ഇല്ലെങ്കിൽ ഒരു തലമുറയെ നമുക്ക് മുന്നോട്ട് നയിക്കാൻ പാടാകും.